ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏവർക്കും V O C T V channel twenty four അവേഴ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ അഭിമുഖം പ്രിയ സഹോദരൻ ഗോപി ഒറ്റപ്പാലമായിട്ടാണ് നടത്താൻ നമ്മൾ കർത്താവിനെ ആശ്രയിക്കുന്നത്. കഴിഞ്ഞ ചില വർഷം മുന്നേ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മൂന്ന് വർഷം മുന്നേ ഞാൻ ചങ്ങരംകുളത്ത് I P C ചർച്ചിൽ ഞാനും എൻ്റെ കുടുംബവുമായിട്ട് ആരാധനയ്ക്ക് അവിടെ പോയപ്പോൾ അന്ന് പ്രിയ സഹോദരൻ ആ ചർച്ചിൽ വന്നിരുന്നു. അവിടെ അന്ന് മുതൽക്ക് ഞങ്ങൾ വളരെ സുഹൃത്തുക്കളാണ്. ഫോൺ ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്, തൻ്റെ അനുഭവങ്ങൾ താൻ പങ്കുവയ്ക്കാറുണ്ട്. ഒരു അക്രൈസ്തവ പശ്ചാത്തലത്തിൽ നിന്ന് പ്രിയ സഹോദരൻ വിശ്വാസത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അദ്ദേഹം ഒരു കണ്ണ് കാണാത്ത ഒരു സഹോദരൻ കൂടിയാണ്. എന്നിട്ടും തൻ്റെ ജീവിതയാത്രയിൽ യേശു കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് തനിക്ക് ലഭിക്കുന്ന സാഹചര്യവും സന്ദർഭവും കർത്തൃവേലയ്ക്ക് മുതലാക്കി താൻ ഇന്ന് അതേ ജീവിതത്തിൽ തൻ്റെ പടവുകൾ ചവിട്ടി കയറുകയാണ്. രണ്ട് കണ്ണ് കാഴ്ചയുള്ള നമുക്ക് തൻ്റെ തീക്ഷ്ണത ഉണ്ടോ എന്ന് ഞാൻ പലപ്പോഴും സംശയിച്ചു പോകാറുണ്ട്. തനിക്ക് രണ്ട് കണ്ണ് കാഴ്ചയില്ലെങ്കിലും ഉൾക്കണ്ണ് അഥവാ അകക്കണ്ണ് നല്ല ആത്മീയ കാഴ്ച ഉള്ളത് കൊണ്ട് തന്റെ ശുശ്രൂഷ തടസ്സങ്ങൾ കൂടാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അദ്ദേഹമായിട്ട് ചില നിമിഷങ്ങൾ, അത് സാക്ഷ്യങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ പ്രിയ സഹോദരനെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണമേ. അദ്ദേഹം കണ്ണ് കാണുന്നില്ലെങ്കിൽ കൂടിയും ഫോൺ ചെയ്യാനും ആരുടെ കോള വന്നതെന്ന് അറിയാനൊക്കെ എനിക്ക് അറിയാ സാധിക്കുന്നുണ്ട്. അതൊരു വലിയ ദൈവകൃപയാണ്. പലപ്പോഴും നമുക്ക് രണ്ട് കണ്ണിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ അതിൻ്റെ ആയിട്ടുള്ള ആ പ്രാധാന്യം നമുക്ക് പലപ്പോഴും നാം ശ്രദ്ധിക്കാറില്ല. നമുക്ക് രണ്ട് കണ്ണ് കാഴ്ചയുണ്ടായിട്ടും അത് വേണ്ടതുപോലെ വേണ്ടിടത്ത് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഞാൻ അധികം മുഖവര പറഞ്ഞ് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ചില കാര്യങ്ങൾ പ്രിയ സഹോദരനിൽ നിന്നും ഞാൻ ചോദിച്ചറിയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയ ബ്രദർ, ഇന്ന് കാലത്ത് ഞങ്ങൾക്ക് ഈ ആലയത്തിൽ കടന്നു വരാൻ ദൈവം സഹായിച്ചു. ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. പ്രിയ ഗോപി ബ്രദർ, ഏത് വർഷമാണ് താങ്കൾ രക്ഷിക്കപ്പെട്ടത്?
രണ്ടായിരത്തിലാണ് ഞാൻ കർത്താവിനെ രക്ഷകനാഥനുമായി സ്വീകരിക്കുന്നത്.
രണ്ടായിരത്തില്. ഓക്കെ. ഏത് മാസമായിരുന്നു ഓർക്കുന്നുണ്ടോ?
രണ്ടായിരത്തില് ജനുവരിയിൽ.
എന്താണ് അങ്ങനെ കർത്താവിനെ കണ്ടുമുട്ടാൻ ഇടയായ സാഹചര്യം എന്തായിരുന്നു?
ഞാൻ പൊതുവെ ഒരു നിരീശ്വരവാദത്തിലേക്കായിരുന്നു എൻ്റെ പ്രയാണം. സ്കൂളിൽ പഠിക്കുമ്പോഴെല്ലാം ദൈവമില്ല, ദൈവമുണ്ടെങ്കിൽ എന്താണ്, ദൈവമില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
ആ
കാര്യം ദൈവമില്ല, മറ്റെന്തൊക്കെയുണ്ട്. അങ്ങനെ സ്കൂളിൽ വന്ന കുഴപ്പമില്ല, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, വല്ലാതെ ഭയപ്പെടുത്തുന്ന അവസ്ഥ, പുറത്തിറങ്ങി നടക്കാൻ, രാത്രിയൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല.
ആ ആ
അത്രയും ഭയത്തോടെ ഭീതിയോടെ ആയിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. പിന്നീട് ഞാൻ തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റൊമ്പത് പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ എന്നോട് ഒരാൾ സുവിശേഷം പറഞ്ഞു.
ആ ആ
അദ്ദേഹം കോളേജ് ക്യാമ്പസിൽ യേശു കർത്താവിനെ പരിചയപ്പെടുത്തുക, അതാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
പക്ഷേ ഞാൻ ആദ്യമൊക്കെ അദ്ദേഹത്തോട് ശക്തമായിട്ട് എതിർത്തു. രണ്ടാമത്തെ പ്രാവശ്യം ഞാനത് കേട്ടു. അങ്ങനെ യേശു കർത്താവിനെ അംഗീകരിക്കാൻ തയ്യാറായി.
ആ ആ
പിന്നീട് തൊണ്ണൂറ്റി ഒമ്പത് ലാസ്റ്റ് ആയപ്പോൾ വീണ്ടും ഒരു പാസ്റ്റർ എന്നോട് സുവിശേഷം പറഞ്ഞു.
ആ
ഞാൻ ഈ യേശു കർത്താവിനെ ഇഷ്ടമാണ്, എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല പറഞ്ഞു.
ആ
അങ്ങനെ രണ്ടായിരത്തിൽ ഞാൻ എ ജി ചർച്ചയോട് ബന്ധപ്പെട്ട് അങ്ങനെ കൂട്ടായ്മയിൽ പോകാൻ തീരുമാനിച്ചു.
ആ ആ ചർച്ച എവിടെയായിരുന്നു? എ ജി ചർച്ച്?
ആ ചർച്ച് കയറമ്പാറ കയറമ്പാറ ദേശത്താണ്.
ആ
അപ്പം അന്ന് മോനം പാസ്റ്ററാണ്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, പാസ്റ്റർ എനിക്ക് യേശു കർത്താവിനെ കുറിച്ച് വളരെ അറിയാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ പാസ്റ്റർ വളരെ വിശദമായിട്ട് എന്നോട് കർത്താവിനെ പറ്റി വളരെ വിശദമായിട്ട് പറഞ്ഞു.
ആ ആ
അപ്പോൾ അത് കേട്ടപ്പോൾ ഒന്നും കൂടി ഭയപ്പെട്ടു ഞാൻ, ഇനി എന്തായിരിക്കും, ആകപ്പാടെ പേടി.
ആ
അപ്പം ഞാൻ പറഞ്ഞു, പാസ്റ്റർ അങ്ങനെയാണെങ്കിൽ എനിക്കിപ്പോൾ സ്നാനപ്പെടണം പറഞ്ഞു. അപ്പോൾ ബ്രദർ അങ്ങനെ
എന്താണ് ഭയം വരാൻ കാരണം?
അത് എനിക്ക് ഈ പഴയ എന്നെ ചുറ്റിപ്പറ്റിയുള്ള പേടിയും ഭയമായിരിക്കാം.
ആ
അപ്പം എനിക്ക് എനിക്ക് തോന്നി എനിക്ക് എന്തൊക്കെ സംഭവിക്കാൻ പോകാന്ന് എനിക്കിങ്ങനെ വല്ലാത്തൊരു ഭീതി എന്നെ ഭരിച്ചു. അപ്പോൾ അതിന് പാസ്റ്റർ എനിക്കിപ്പോൾ സ്നാനപ്പെടണം.
ആ
ആ പാസ്റ്റർ പറഞ്ഞു. അപ്പോൾ രണ്ടാഴ്ചത്തെ ക്ലാസ് കഴിഞ്ഞ് സ്നാനപ്പെട്ടതിന് ശേഷം അത്തരത്തിലുള്ളൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
ആ
അതായത് ഭയത്തോടെ ഭീതിയോടെ ജീവിക്കേണ്ട അവസ്ഥ പിന്നീട് എനിക്കുണ്ടായിട്ടില്ല.
ഓ
സ്നാനപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് എനിക്ക് എന്തോ എന്തോ ഒന്ന് ലഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കർത്താവ് എന്നിലേക്ക് കയറി വന്നെനിക്ക് അന്ന് മനസ്സിലായി.
ആ ആ
പിന്നെ അതിനുശേഷം ഞാൻ കുറച്ചു കാലം ആ മ്യൂസിക് ട്രൂപ്പിലൊക്കെ വർക്ക് ചെയ്തു. പിന്നെ മ്യൂസിക് ട്രൂപ്പിൽ ആ ബ്ലസ് ഇന്ത്യ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്തു.
എവിടെ? ഓഹോ. ഓ
പിന്നെ കുറേ കാലം പരസ്യങ്ങളൊക്കെ പോയിരുന്നു. പിന്നെ ബൈബിൾ എന്തെന്ന് അറിയാൻ വേണ്ടി മൂന്ന് വർഷക്കാലം വചനം പോയിട്ട് പഠിച്ചു.
എവിടെ പഠിച്ചു പോയിട്ട്?
അകത്തേത്തറ, പാലക്കാട് അകത്തേത്തറയാണ് പോയി പഠിച്ചത്.
ആഹാ. ആ ബൈബിൾ കോളേജ് പേരെന്താണ്?
ശാലയും ബൈബിൾ കോളേജ്.
ഓ, സ്തോത്രം.
അവിടുന്ന് ഉപരിപഠനം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഇതുപോലെ പല ചർച്ചകളൊക്കെ ചെന്ന് യേശു കർത്താവിനെ കുറിച്ച് അറിയിക്കുക, പിന്നെ പല മീറ്റിങ്ങുകൾ കടന്നു പോവുക.
ആ
അതാണ് പിന്നീട് അങ്ങനെയാണ്. എൻ്റെ വീട്ടിലെ മറ്റാരും കർത്താവിനെ അറിഞ്ഞിട്ടില്ല, അവരെല്ലാവരും സുവിശേഷം കേട്ടവരാണ്.
ആഹാ ആഹാ
ഇപ്പോൾ ഞങ്ങൾ ലക്കിടിയുടെ ഭാ ലക്കിടി ഭാഗത്ത് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കാനും ഫാമിലിയായിട്ട് താമസിക്കുന്നു.
ആ ആ ആ
എനിക്കും കാഴ്ച കുറച്ചേ ഉള്ളൂ, പക്ഷെ ഭാര്യയ്ക്കും കാഴ്ച കുറവുണ്ട്.
ആർക്കാ?
ഭാര്യയ്ക്കും കാഴ്ച കുറവുണ്ട്.
ഭാര്യയ്ക്കാണ്. ഏത് വർഷമാണ് വിവാഹം കഴിഞ്ഞത്?
ഞങ്ങൾ കഴിച്ചിട്ട് അധികം ആയിട്ടില്ല, ഒരു ആറ് മാസം ആയിട്ടുള്ളൂ.
ആറ് മാസമായിട്ട്.
ആറ് മാസമായി.
ഭാര്യയുടെ എവിടെയാണ്? ഭാര്യ വീട് ഇടുക്കിയാണ്.
ആ, അവളുടെ വീട് ഇടുക്കി.
അവർ ജോലി ചെയ്യുന്നുണ്ടോ?
ഇല്ല, ജോലി ചെയ്യുന്നു.
അവരും ബ്ലൈൻഡ് തന്നെയാണോ?
ആ, അവരും ബ്ലൈൻഡാണ്.
ഓ, ഗോപിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഇപ്പം എൻ്റെ വീട്ടിൽ രണ്ട് ചേച്ചിമാരുണ്ട്, സഹോദരൻ, അമ്മ, അനിയ അനിയത്തി.
ആ ആ സഹോദരൻ എന്ത് ചെയ്യുന്നു? സഹോദരൻ
അവർ വാട്ടർ അതോറിറ്റിയിൽ വർക്ക് ചെയ്യും.
ഓ ഗവൺമെന്റ് ജോലിയാണല്ലേ?
ആ, ഗവൺമെൻറ്.
അച്ഛൻ എന്താ ജോലിയായിരുന്നേ?
അച്ഛൻ പിന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ വരും.
മരിച്ചുപോയി. എന്താ ജോലി ചെയ്തിരുന്നേ?
അച്ഛൻ ഒരു ഓർഡിനറി വർക്കായിരുന്നു, സാധാ പണി, കൂലിപ്പണി.
അപ്പൊ അച്ഛൻ സ്വന്തം വീട് എവിടെയായിരുന്നു?
അച്ഛൻ്റെ ആ അച്ഛൻ്റെ വീട് അവിടെ തന്നെയാണ്.
അവിടെ തന്നെയായിരുന്നു. അമ്മ വീട് എവിടെയായിരുന്നു?
അമ്മ വീട് അവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ.
ഈ രക്ഷിക്കപ്പെട്ടപ്പോൾ വീട്ടുകാരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
വീട്ടുകാർ ഞാൻ സ്നാനപ്പെട്ട കാര്യം ആദ്യം അവരോട് പറഞ്ഞില്ല.
ആ
കാര്യം ഈ കാര്യങ്ങൾ ആരോടും പറയരുത് എന്ന് പൊതുവൊരു ചിന്ത എനിക്ക് വന്നു. ഞാൻ ആരോടും പറഞ്ഞില്ല. കുറേ കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി.
ആ
ശക്തമായ എതിരൊക്കെ ഉണ്ടായിരുന്നു.
ആ
നന്നായിട്ട് എന്നോട് ദേഷ്യപ്പെടുകയും വാദിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ആ
പിന്നെ ഞാനത് മൈൻഡ് ചെയ്യാണ്ടായി. പിന്നെ അവർ ശ്രദ്ധിക്കാതെ
ഇപ്പൊ അവർ നമ്മൾ സഹകരിക്കുന്നുണ്ടോ?
ആ അവർ സഹകരിക്കും.
ഈ ബൈബോളജിയിൽ ഏത് കോഴ്സാണ് പഠിച്ചത്?
ബി ടി എച്ച് മൂന്ന് വർഷത്തെ കോഴ്സ്.
മൂന്ന് വർഷം പഠിച്ചില്ല. അപ്പൊ അവർക്ക് ഇങ്ങനെ ഈ കണ്ണ് കാണാത്ത ആളുകൾ പഠിപ്പിക്കാൻ പറ്റിയ കോഴ്സ് ഉണ്ടായിരുന്നോ?
ഇല്ല, എനിക്ക് ബ്രെയിൽ അറിയുന്നതുകൊണ്ട് ഞാൻ അവരുടെ കൂട്ടത്തിൽ എൻ്റെ ബ്രെയിൽ സ്ക്രിപ്റ്റ് വെച്ച് ഞാൻ എഴുതിയിട്ട് അവരോട് കൂടെ പരീക്ഷ എഴുതുകയായിരുന്നു.
ആ ആ ആ ശരി. എത്ര വരെ പഠിച്ചു?
പ്രീ ഡിഗ്രി
പി ഡി പഠിച്ചു. പാസ്സായോ?
പാസ്സായി.
സ്തോത്രം, ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ സഹോദരൻ വചനം സംസാരിക്കുമോ?
വചനം
അനുഭവസാക്ഷ്യത കൂടിയോ അങ്ങനെ സംസാരി സംസാരിക്കാറുണ്ടോ?
ആ സംസാരിക്കാറ്.
സാധാരണ ഇപ്പോ ഏത് ചർച്ച പോയിക്കൊണ്ടിരിക്കുന്നത്?
എ ജിയിൽ
ഏ ജിയിലല്ലേ? അവിടെ മെമ്പർഷിപ്പ് ഉണ്ടോ?
മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് ആയി വരുന്നുള്ളൂ.
ആയി വരുന്നത്.
ആ,
ഈ ഏ ജി ചർച്ച എവിടെ ചർച്ചയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്?
നമ്മുടെ കയറമ്പാറ.
കയറമ്പാട.
ആ,
ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, അതായത് സുവിശേഷം ഒരാള് പങ്കുവെച്ച് പറഞ്ഞല്ലോ, അതിനുമായിട്ട് ഇപ്പൊ ബന്ധമുണ്ടോ?
ഇല്ല, ഇപ്പം അവരായിട്ട് ബന്ധമില്ല.
ഇല്ല.
ആ പാസ്സായിട്ട് ബന്ധമുണ്ട്.
അല്ല, സുവിശേഷം ആദ്യം പങ്കുവെച്ച വ്യക്തിയുമായിട്ട് ബന്ധമില്ല.
ഇല്ല, ആ വ്യക്തിയായിട്ട് ബന്ധമില്ല.
ആ ഒരു പേരറിയാമോ?
ഒരു പേര് ബോസ് എന്നാണ്.
ബോസ്. അതേ വീട് എവിടെയായിരുന്നു?
അദ്ദേഹത്തിൻ്റെ വീട് മണ്ണാർക്കാട്.
അത് ഏത് സംഘടന വർക്ക് ചെയ്യുന്ന വ്യക്തിയായിരുന്നു?
അവർ അത്രയും സംസാരിക്കാൻ പറ്റിയില്ല.
ആ ആ അവർ അഡ്രസ് ഒന്നും മേടിച്ചിട്ടില്ലായിരുന്നു അല്ലേ?
ഇല്ല, അഡ്രസ്സൊന്നും മേടിച്ചില്ല.
ഓക്കെ. അപ്പൊ ഇപ്പൊ നമുക്ക് ഉൾഭയം ഉണ്ടോ ഇപ്പോ?
ഉൾഭയമില്ല,
ഇല്ല അല്ലെ? അപ്പൊ വചനം പറഞ്ഞ പോലെ തികഞ്ഞ സ്നേഹം ഭയത്തെ Praise the Lord, സ്തോത്രം.
പുറത്താക്കണം.
അപ്പൊ വചനം വരുമ്പോൾ എല്ലാറ്റിലും മാറ്റം സംഭവിക്കുന്നു അല്ലേ? അത് ദൈവപ്രവൃത്തിയാണത്.
അതെ.
സ്തോത്രം. പ്രിയ ദൈവജനമേ, പ്രിയ ഗോപിയുടെ സാക്ഷ്യം നിങ്ങൾ കേട്ടുവല്ലോ. തന്റെ ഭാര്യ ഒരു ബ്ലൈൻഡ് ആണ്.
തന്റെ ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങുവാൻ ഒത്തിരി പ്രതികൂലങ്ങളും പ്രയാസങ്ങളും അതിജീവിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എങ്കിലും തനിക്ക് ലഭിക്കുന്ന സമയം താൻ കർത്തൃ ശുശ്രൂഷയിൽ ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തമായി വീടില്ല, സ്ഥിരമായിട്ട് വരുമാനമില്ല. അങ്ങനെയുള്ള അവസരത്തിലാണ് പ്രിയ സഹോദരൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സഹോദരൻ നന്നായി പാട്ട് പാടുന്ന വ്യക്തി കൂടിയാണ്. എൻ്റെ കൂടെ ഹാളിലേക്ക് അദ്ദേഹം മുന്നേ കടന്നു വന്നിട്ടുണ്ട്. ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഇപ്പോൾ അദ്ദേഹം നമ്മോട് ഒരു ചെറിയ പാട്ട് ഇപ്പോൾ പാടുന്നതായിരിക്കും. ഒരു പാട്ട് പാടാമോ സഹോദര?
പാടാം പാടാം. യേശുവിൻ നാമമല്ലാതെ നല്ലൊരു നാമമുണ്ടോ? യേശുവിൻ നാമമല്ലാതെ നല്ലൊരു നാമമുണ്ടോ? ശക്തിയാകുന്ന രക്ഷയേകുന്ന സത്യമായൊരു നാമം, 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 യേശുവിൻ നാമമല്ലാതെ നല്ലൊരു നാമമുണ്ടോ? സർവസൃഷ്ടികളുമാർത്തു പാടുന്ന നാമം, സർവശക്തനാം യേശുനാഥന്റെ നാമം, സർവസൃഷ്ടികളുമാർത്തു പാടുന്ന നാമം, സർവശക്തനാം യേശുനാഥന്റെ നാമം, സർവപാപവും പോക്കിടുന്നൊരു രക്ഷിതാവിൻ്റെ നാമം, സർവവും നമ്മിലേക്കിടുന്നൊരു സ്വർഗതാത നാമം. ഗരിസ രിസനി ഗരിസാരിസനി സനി പ സനി പക സരി ഗരി ഗ പഗ പ സനി സാരി ഗ പ ഗരി സ പനി സാ. യേശുവിൻ നാമമല്ലാതെ നല്ലൊരു നാമമുണ്ടോ? നിത്യമാം ജീവനേകിടും പുണ്യനാമം, സത്യമാം വചനമായിടും ഏകനാമം, നിത്യമാം ജീവനേകിടും പുണ്യനാമം, സത്യമാം വചനമായിടും ഏകനാമം, നിത്യകാലവും ഭക്തരിൽ ദിവ്യശക്തിയേകുന്ന നാമം, നിത്യത തൻ്റെ മക്കളെ ചേർത്തിടുന്നു നാമം. ഗരിസ രിസനി ഗരിസാരിസനി സനി പ സനി പ ഗ സരി ഗരി ഗ ഗ പ സനി സാരി ഗ പ ഗരി സ പനി സാ. യേശുവിൻ നാമമല്ലാതെ നല്ലൊരു നാമമുണ്ടോ, ശക്തിയാകുന്ന രക്ഷയേകുന്ന സത്യമായൊരു നാമം, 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 യേശുവിൻ നാമമല്ലാതെ നല്ലൊരു നാമമുണ്ടോ.
Praise the Lord. Okay, നല്ലൊരു പാട്ടാണ് നമ്മൾ കേട്ടത്. ക്ലാസിക്കലായിട്ട് ഒരു ഗാനം നമ്മൾ കേൾക്കുകയായിരുന്നല്ലോ. ഈ പാട്ട് സഹോദരൻ എഴുതിയതാണോ?
അല്ല,
അല്ല. എവിടെ നിന്നാണ് പാട്ട് കിട്ടിയത്? ഞാൻ ആദ്യമായിട്ട് പാട്ട് കേൾക്കുന്നത്
ഇത് ഞാൻ ആ സി ഡിന്ന് പഠിച്ചതാണ്.
സിരി പഠിച്ചാണ്. സംഗീതത്തോട് വളരെ താല്പര്യമാണോ?
ആയിരുന്നു.
ആ, എന്തെങ്കിലും ഉപകരണം വായിക്കുമോ?
ഇല്ല, വായിക്കില്ല. ഞാൻ വായ്പാട്ടാണ് പാടി.
വായിക്കില്ല. ആ, അത് നല്ല ഗാനമാണ് കേട്ടത്. ഏതെങ്കിലും വചനം കാണാതെ അറിയാമോ?
ആ,
അത് പറഞ്ഞേ.
എൻ്റെ കൃപ നിനക്ക് മതി, ബലഹീനതയിൽ അത് നിനക്ക് തികഞ്ഞു വരുന്നു.
സ്തോത്രം,
ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാവില്ല.
സ്തോത്രം.
ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകും. ഈ വചനമാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്പർശിച്ചൊരു ഒരു ഒരു വാക്യമാണ്.
ഓ,
ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അപ്പോൾ ഞാൻ വഴി അന്വേഷിച്ചില്ല, പക്ഷേ കർത്താവ് എന്നെ അന്വേഷിച്ച് വന്നതുകൊണ്ട് ഈ വഴി എന്തെന്ന് എനിക്ക് മനസ്സിലായി. മനസ്സിലപ്പോൾ മനസ്സിലായപ്പോഴാണ് എനിക്ക് കാര്യങ്ങളെല്ലാം മാറി മറിയാൻ ജീവി മാറി മറിയാൻ തുടങ്ങിയത്. കാരണം ഒരു യേശു ക്രിസ്തു അല്ലാതെ മറ്റൊന്നും ഈ ലോകത്തിലുള്ള എനിക്ക് മനസ്സിലായി. കാര്യം എങ്ങനെയാണ് യേശു കർത്താവിനെ പോലെ ജീവിക്കുക, ഈ കാലഘട്ടം ഞാനത് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ പഠിച്ചിട്ടും പഠിച്ചിട്ടും തീരാത്ത ഒരു മഹാസമുദ്രമായിട്ട് യേശു കർത്താവ് ഇന്ന് നിലനിൽക്കുന്നു.
ആമേൻ, സ്തോത്രം.
ഞാൻ എവിടെ യാത്ര ചെയ്യുന്ന സമയത്തും ഞാൻ എൻ്റെ പ്രിയ സുഹൃത്തുക്കളോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ ആ കർത്താവിനെ അറിയണം, അല്ലെ കർത്താവിനെ പോലെ ജീവിച്ചാൽ ആ നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും. ഞാൻ എപ്പോഴും ഞാൻ എവിടെ ചെല്ലുമ്പോഴും ആ പഴയ നിയമത്തെക്കാൾ ഏറ്റവും കൂടുതൽ യേശു കർത്താവിനെ കുറിച്ചാണ് പറയാറുള്ളത്.
ഉം.
എനിക്കത് പറയുമ്പോൾ വലിയ സന്തോഷവും പ്രത്യാശയും തോന്നാറുണ്ട്. എൻ്റെ പല എന്താ പറയുക പല ബുദ്ധിമുട്ടുന്ന പല സാഹചര്യങ്ങളിലും ഞാൻ ശക്തമായിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഓരോ ചർച്ചകളിൽ പോകുമ്പോഴും ആ കർത്താവിനോട് മുന്നേ മുന്നേ ചോദിക്കും, കർത്താവ് ഞാൻ ഇന്ന് എവിടെയാണ് പോകേണ്ടത് എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ കർത്താവ് അതിൻ്റെതായ നിർദ്ദേശങ്ങളേക്ക് തരാറുണ്ട്. എൻ്റെ കാഴ്ച പോയത് ഞാൻ മൂന്ന് വയസ്സായ സമയത്താണ് ബാൽ ടി വി വന്നിട്ട് പോയത്.
ഉം.
ഇപ്പോൾ പിന്നെ അത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമെന്നൊക്കെയാണ് അവർ പറയുന്നത്.
അപ്പൊ ജനിക്കുമ്പോ കാശുണ്ടായിരുന്നു.
ജനിക്കുമ്പോൾ കാഴ്ച ഉണ്ടായിരുന്നു, ബാൽ ടി വി വന്നിട്ടാണ് കാഴ്ച പോയത്.
സ്തോത്രം. ഓ,
അങ്ങനെ ഈ ഞാൻ എന്നെ സ്കൂളിൽ പോകാതെ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഒരു കാഴ്ചയില്ലാത്ത അധ്യാപകൻ കടന്നു വരികയും ഞാൻ എൺപത്തി അഞ്ചില് സ്കൂളിലേക്ക് എന്നെ അയക്കുകയും ഹോസ്റ്റലിൽ നിന്നിട്ടാണ് പഠിച്ചത്. അവിടെ നിന്നിട്ടാണ് ഞാൻ ഏഴാം ക്ലാസ് വരെ എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം കഴിയുകയും എട്ടോ ഒമ്പത് പത്ത് അങ്ങനെ പിന്നെ മുഴുവനും കാഴ്ചകളുടെ കൂടെയാണ് പഠിച്ചത്. പിന്നെ സ്വന്തമായിട്ട് എവിടെ ഞാൻ യാത്രയോ മൊബിലിറ്റിയൊക്കെ അവിടെ തന്നെ തന്നെ ലഭിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഒറ്റയ്ക്ക് പോകാറുണ്ട്. പിന്നെ മൊബൈലുള്ളതുകൊണ്ട് എല്ലാവരെയും വിളിക്കുകയും കോൺടാക്ട് ചെയ്യും. ഷാജി മാഷെ പോലെ എല്ലാവരോടും സ്നേഹ സൗഹൃദത്തിൽ ഇങ്ങനെ കഴിഞ്ഞു പോരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും ഞാൻ ദൈവമക്കളോട് ചോദിക്കുന്നു.
ഓക്കെ.
നിങ്ങൾക്ക് വായിക്കാൻ പറ്റിയ ബൈബിൾ കയ്യിലുണ്ടല്ലേ?
വായിക്കാനുള്ള ബുക്കുകൾ എൻ്റെ കയ്യിലുണ്ട്. ഓഡിയോ ബൈബിൾ കയ്യിലുണ്ട്.
അല്ല, ബൈ ബൈബിൾ ഉണ്ടോ? ഓക്കെ ഓക്കെ. അല്ല, നിങ്ങൾ വീട്ടിലുണ്ടോ ഈ ബൈബിള്?
ആ വീട്ടിൽ വീട്ടിലുണ്ട്.
ഓക്കെ. അത് എവിടെ നിന്ന് ലഭിച്ച ബൈബിള്?
അത് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ പുതിയ നിയമം മാത്രമേ ലഭിക്കുന്നുള്ളൂ. പിന്നെ വേറെ ചില സംഘടന അതിൻ്റെ ഏകദേശം ഫുൾ കോപ്പി കിട്ടി. അപ്പോൾ പുതിയ നിയമം കംപ്ലീറ്റ് കിട്ടിയിരുന്നു.
ആ
പിന്നെ പഴയ നിയമം ഏകദേശം കംപ്ലീറ്റ് ലഭ്യമായിട്ടുണ്ട്.
ഓ
പിന്നെ നമുക്ക് ആവശ്യമാണ്, നമ്മൾ ഇന്ന വചനം വേണം പറഞ്ഞാൽ ആ ബുക്ക് മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ
നമുക്ക് ഫുൾ ബൈബിൾ കൊണ്ടുപോകണമെങ്കിൽ നാൽപ്പത്തി മൂന്ന് വോള്യങ്ങളാണ്. അതൊരു ഒരു വലിയ ഓട്ടോറിക്ഷ വിളിച്ച് കൊണ്ടുപോകേണ്ടി വരും.
വലിയ അത്ര ബൾക്കാവൂ അല്ലേ?
ആ അത്രയും
ഓക്കെ.
റിസ്ക് എടുത്തിട്ടാണ് അത് കൊണ്ടുപോകുന്നത്.
ആ ഈ കാര്യത്തെ കുറിച്ച് നമ്മുടെ നിങ്ങളെ പോലുള്ള ആളുകൾ ഷെയർ ചെയ്യാറുണ്ടോ?
ഷെയർ ചെയ്യാറുണ്ട് ഞാൻ പല ആളുകളോട്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് അങ്ങനെ ഈ ബ്ലൈൻഡഡ് ആളുകളുടെ സംഘടനയുണ്ടോ?
അവരുടെ ഇടയിൽ ഓഡിയോ ബൈബിളൊക്കെ എത്തിച്ചു കൊടുക്കുക.
ആ
ബൈബിൾ സൊസൈറ്റിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് അവർക്ക് ഓഡിയോ ബൈബിൾ എത്തിച്ചു കൊടുക്കുക. ഒരു അഞ്ച് പേർക്കും കൂടി ഇപ്പോൾ ഓഡിയോ ബൈബിൾ വേണം. അവർക്ക് ചില ആളുകൾക്ക് വായിക്കാൻ പറ്റില്ല, ഇടയ്ക്ക് വെച്ച് കാഴ്ച പോയതുകൊണ്ട് പല ആളുകൾക്ക് വായിക്കാൻ പറ്റാറില്ല.
ആ
എനിക്ക് വായിക്കാനും എൻ്റെ ലിവിൽ വായിക്കാനും പറ്റും, ആ ഓഡിയോ ബൈബിൾ കേൾക്കാനും പറ്റും.
നമ്മുടെ വശം മിഷന്റെ വശം ഓഡിയോ ബൈബിൾ സ്റ്റോക്ക് ഉണ്ട്, വേണമെങ്കിൽ തരാവുന്നതാണ്. നമ്മുടെ മിഷന്റെ.
അത്യാവശ്യമാണ്, അത്യാവശ്യമാണ്. പല കാഴ്ചയില്ലാത്തതിനാണ് ചോദിക്കാറുണ്ട്.
ഓ ഓക്കെ ഓക്കെ, നമുക്ക് തരാവുന്നതാണ്. ഇങ്ങനെ
അവർക്കുള്ള മീറ്റിങ്ങുകളൊക്കെ ഓരോ വർഷം നടത്താറുണ്ട്.
ആ ഏത് മീറ്റിംഗ്?
അവർക്ക് അവരോട് സുവിശേഷം അറിയിക്കാൻ വേണ്ടിയിട്ട് ഓരോ മീറ്റിംഗ് എല്ലാ വർഷവും നടത്താറുണ്ട്.
ഓ ആ
ക്രിസ്മസ് ആകുന്ന സമയത്ത് നടത്താറുണ്ട്.
എവിടെ നടത്താറ്?
അത് ഓരോ ചർച്ചുകൾ ബേസ് ചെയ്തിരിക്കുക. ചിലപ്പോൾ I P C ആയിരിക്കും, ചിലപ്പോൾ എ ജിയിലായിരിക്കും, ഫുൾ ഗോസ്പലായിരിക്കും, ചിലപ്പോൾ അങ്ങനെ അവർ പറയുന്ന അനുസരിച്ച് ഓരോ ഭാഗങ്ങൾ നടത്തുകയാണ് ചെയ്യുക.
ആ ലാസ്റ്റ് മീറ്റിംഗ് എവിടെ നടത്തിയത്?
ലാസ്റ്റ് നടത്തിയത് നമ്മുടെ വിൽസൺ പാസ്റ്റർ അവിടെ ഒറ്റപ്പാലം.
ഒറ്റപ്പാലത്തുള്ള. ഓ, എത്ര പേര് കൂടിയിരുന്നു?
അന്ന് ഒരു ഇരുപത്തഞ്ച് പേര് കൂടി.
ഓ, സ്തോത്രം. ദൈവം അനുഗ്രഹിക്കട്ടെ. കണ്ണു കാണാത്ത ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പ്രയാസപ്പെട്ടു പോകുന്ന പ്രിയ സഹോദരൻ ഗോപി തൻ്റെ അവസ്ഥയിലും അങ്ങനെയുള്ള ആളുകളോട് കൂട്ടിവരുത്തി സുവിശേഷം പങ്കുവെക്കുന്ന ഒരു വലിയ ശുശ്രൂഷ താൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പലപ്പോഴും ഒത്തിരി സാഹചര്യങ്ങളും സന്ദർഭം ഉണ്ടായിട്ടും പലപ്പോഴും ദൈവജനം നമ്മൾ പങ്കുവെക്കുവാൻ നമ്മൾ തയ്യാറാകുന്നില്ല. എന്നാൽ രണ്ട് കണ്ണും ഒരു നയൻറ്റി പെർസെന്റ് കാഴ്ചയില്ലാതെ ജീവിച്ചു പോകുന്ന ബ്രദർ സഹോദരൻ ഗോപി തൻ്റെ ആ പരിമിതി നിന്നുകൊണ്ട് തന്നെ താൻ കർത്താവിന്റെ വേല ചെയ്യുന്നു. പ്രിയ സഹോദരന്മാരെ, പ്രിയ കൂട്ടുകാരെ, ഞാനിങ്ങനെ ഗോപിയുമായിട്ട് ഈ അഭിമുഖം നിങ്ങൾ പങ്കുവെക്കുന്നത് പ്രിയ സഹോദരന്റെ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കണം. നമ്മൾ ഒത്തിരി സുഖസൗകര്യം ജീവിക്കുമ്പോൾ ജീവിക്കാൻ പാടുപെടുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും പ്രിയ സഹോദരനെ ആവശ്യമായിട്ടുള്ള കൈത്താങ്ങലുകൾ നൽകുവാൻ നമ്മൾ തയ്യാറാവണം.
സഹോദരൻ ആവശ്യങ്ങളിൽ നമുക്ക് കഴിയാവുന്ന വിധത്തിലുള്ള കൈത്താങ്ങലുകൾ നാം കൊടുക്കാൻ തയ്യാറാകേണ്ടിയിരിക്കുന്നു.
കർത്താവേ,
അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറും അഡ്രസ്സും ബാങ്ക് അക്കൗണ്ട് നമ്പറും ചാനൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ സഹകരണം പ്രിയ സഹോദരനെ കൊടുക്കുമല്ലോ. ഈ വീഡിയോ ക്ലിപ്പ് നിങ്ങൾ ആകുന്ന തരത്തിൽ നിങ്ങൾ മറ്റ് കൂട്ടായ്മകളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഈ മീറ്റിംഗ് നിർത്താൻ ആഗ്രഹിക്കുന്നു. നമുക്ക് കണ്ണുടയ്ക്കാൻ പ്രാർത്ഥിക്കാം.
കർത്താവേ.
ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവേ, നല്ല പ്രഭാതത്തിന് സ്തോത്രം. പ്രിയ ഗോപി ബ്രദർ ഏറെ ദൂരം സഞ്ചരിച്ച് ഇവിടെ കടന്നു വന്നു കർത്താവെ. തന്റെ മന ജീവിതത്തില് അനുഭവിക്കുന്ന പ്രയാസങ്ങളെ കുറിച്ച് പങ്കുവച്ചു കർത്താവെ. കർത്താവ് കേൾക്കുന്ന ഓരോരുത്തർക്കും കർത്താവെ ആ അനുഭവത്തിൽ നിന്ന് ഒരു നല്ലൊരു കൈത്താൻ കൊടുക്കാൻ തക്കോണം. തന്റെ മകന്റെ പ്രയാസത്തിൽ ഞങ്ങൾക്കും ഒരു കൂട്ടായ്മയായിരിക്കും തക്കോണം. ദൈവം അങ്ങ് സഹായിക്കുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. തന്റെ ഭാര്യ ഓർക്കുന്നു, അമ്മ ഓർക്കുന്നു, സഹോദരിമാരോർത്ത് പ്രാർത്ഥിക്കുന്നു, സഹോദരനോർത്ത് പ്രാർത്ഥിക്കുന്നു. ആവശ്യമായ കൃപ കൊടുക്കണമേ. അവരെല്ലാം രക്ഷപ്പെടാൻ തക്കോണം. ദൈവം നീ മുഖാന്തരം ഒരുക്കുമാറാ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവരും കൃപയെ സൂക്ഷിക്കണമേ. സകലവും യേശു അപ്പനാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.